നിങ്ങളെ ഞാൻ സിനിമയിലെടുക്കാണേ, ലൈറ്റ് എത്തിച്ചിട്ടേക്കുന്ന കൊണ്ട്. അമ്പാടി ഡ്രസ്സൊക്കെ മാറി. I mean
യശോദേ.
അൽ മുതലമട.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നേ നമ്മൾ അടിപൊളി ഒരു മധുരമുള്ള കാഴ്ചകളിലേക്കാണ് നിങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. മധുരമുള്ള കാഴ്ചകളെന്ന് പറയുമ്പോൾ എന്താണെന്നായിരിക്കില്ലേ? അപ്പോൾ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പോയാലോ? ബാ.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ദൂരമുണ്ട് ചേട്ടാ?
ഒന്നേകാല്.
ഒന്നേകാൽ മണിക്കൂറോ?
ഉം.
നമ്മൾ അമറാത്ത് കയറണമല്ലേ ഇനി? അമറാത്ത് മല കയറിയിട്ട് പിന്നെ കൊറിയാത്തല്ലേ? ഈ ഡേറ്റ്സ് ഒക്കെ ആയി വരുന്നുണ്ടല്ലേ വീണ്ടും. ഇന്ന് ഉച്ച കഴിഞ്ഞപ്പം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ ചൂടില്ലല്ലോ അല്ലേ?
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കുറവുണ്ടായിരുന്നു.
ആ ആ ഇന്നലെ ഇത്തിരി കുറവുണ്ടായിരുന്നു കേട്ടോ.
ഉച്ചവരെ നല്ലതായിരുന്നു. ഉച്ചവരെ നല്ലതായിരുന്നു.
പാട്ടെന്ന് കുറച്ചല്ലേ, പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും.
ഇരിക്കുന്ന ഈ ഡേറ്റ്സ് മാത്രമേ ഉള്ളൂ ഈ സമയത്ത് തണുക്കത്തുള്ളൂ.
അല്ല, ഇലകൾക്കൊക്കെ ഏതാണ്ട് ഒരു പച്ച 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 മാറുന്നുണ്ട് അല്ലേ?
പച്ച ഡൗൺ പച്ച ഡൗൺ ആവും.
ആ നമ്മൾ താണ്ട് പണ്ട് താണ്ട ഈ പാലത്തിന്റെ മുകളിൽ കൂടെ കയറി നടന്നു പോയി വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്.
അത് ഇതല്ല അപ്പുറത്ത്.
ഇതല്ലേ ഇത്? രാധ രാധ രാധ.
ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ആ ലിങ്ക് നമ്മൾ ഇട്ടേക്ക്. അത് സിറ്റി സെന്ററിൽ വന്നതാണ്. ഈ അന്ന് ഏട്ടൻ നാട്ടിലെങ്ങാണ്ടായിരുന്നു തോന്നില്ലേ? ഞങ്ങള് മാത്രമായിട്ട് ആ നമ്മള് ബസ്സിലൊക്കെ ഇറങ്ങി.
അത് ബസ്സില്.
അപ്പൊ അതാണ്ട് ഇവിടെയാണ് പാർക്ക്, റുസൈൽ പാർക്ക്. അപ്പൊ ഈ പാർക്കിലൊക്കെ ഞങ്ങൾ അന്ന് വന്നു ബസ് കയറി. ടാക്സി സ്റ്റാൻഡ് അത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പോക്ക് എന്തിനാന്ന് വേണ്ടിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലയോ? ഒമാന്റെ മലകൾ. അപ്പൊ മസ്കറ്റിന്ന് വരുന്നവർക്കാണെങ്കിൽ എങ്ങനെ ഇപ്പൊ റൂട്ട് പറയുന്നത്?
മൗണ്ടാൻ റോഡ് വഴി അമറാത്ത്.
അമറാത്തി കയറിയിട്ട് പിന്നെ കൊറിയാത്ത് അല്ലേ?
ഇപ്പം നമ്മൾ ആൽക്കോയറിലോട്ട് എത്തുന്നു. ആ ബോഷർ ഏരിയയിൽ നിന്ന് ഇവിടുന്ന് അമറാത്ത് ഖുറിയാത്ത്.
ആൽക്കോറിലോട്ട് എത്തി പിന്നെ ആ ഈ മല മല വെട്ടി ഇറക്കിയിട്ടുള്ള റോഡ് വഴി നമ്മളിനി അമറാത്ത് പോവാം.
ആ ആ ആ കൊറിയ അമറാത്ത് അമറാത്ത് നിന്ന് ഇറങ്ങി അമറാത്ത് നിന്ന് നേരെ പോലീസ് സ്റ്റേഷൻ റൗണ്ട് അബൌട്ടിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഖുറിയാത്ത് സൂർ റോട്ടിൽ ഖുറിയാത്ത് പോകും.
ആ അമറാത്ത് മലകൾ നമ്മൾ പലപ്പോഴും നമ്മുടെ വീഡിയോകളിൽ കാണിച്ചിട്ടുള്ളതാണ്. ആ വെട്ടി ഇറക്കിയേക്കുന്ന മല കയറാനായിട്ട് നമ്മൾ പോവുക. അതിന്റെ മണ്ടയിൽ മസ്കറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ നല്ല ലൈറ്റൊക്കെ വരും അല്ലേ ഏട്ടാ? ഇതിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഇപ്പം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഒക്കെ ഉള്ളത് അവർ ഒഴിവാക്കി അല്ലയോ? ആ നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എല്ലാവരും വണ്ടിയൊക്കെ കൊണ്ടിട്ട് നിന്ന് വീഡിയോ എടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ദേ അവിടെ ആയിരുന്നല്ലേ ആ വണ്ടി നിർത്തിയൊക്കെ നിർത്തല്ലേ? അവിടെ നിന്ന് കാണാമായിരുന്നു. ഇപ്പൊ അവരത് അടച്ചു, കാണാനൊക്കത്തില്ല. ഈ മലയുടെ മുകളിലോട്ട് കയറുന്നതനുസരിച്ച് ചെവി അടയുന്ന കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്നുണ്ടോ? എനിക്കുണ്ട്, എനിക്ക് ചെറുതായിട്ട് അടയുന്നു.
എനിക്കുണ്ട്.
ആ ഉണ്ടോ?
ആ,
ജവരത്രി പോയി എന്റെ ദൈവമേ, എനിക്ക് അത് ഭയങ്കരമായിട്ട് ചെവി അടഞ്ഞേട്ടോ.
ജവലക്കരി പോയിട്ടുണ്ടോ? ഞാൻ എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയുണ്ട്, നല്ല പനിയായിട്ടിരുന്നപ്പോഴാ പോയത്.
ഒരാ
മാതളമൊക്കെ കിട്ടൂടി അവിടെ, നല്ല തണുപ്പാണ്.
അവിടെ ഒരു അങ്കിൾ അങ്ങോട്ടെന്തോ പോയിട്ട് നമ്മളാ നേരത്തിന് അവിടെ
ആ അത് തന്നെ അത് തന്നെ. ഒരു മണിക്ക് നമ്മൾ ചെന്നിട്ട് നല്ല തണുപ്പ്. നമുക്കിത് അറിയത്തില്ലായിരുന്നു. എനിക്കാണെങ്കി ഏ
എനിക്ക് പനിയുമായിരുന്നു.
ഉച്ചയ്ക്ക് തണുത്തിട്ട് ചുമ വന്നിട്ടുണ്ട്.
ആ ആ ഒരു മണിക്ക് നമ്മൾ ചെന്നിട്ട് നമുക്ക് പനി, നല്ല തണുപ്പ് അനുഭവപ്പെട്ട് നല്ല കാണാനൊക്കെ നല്ല.
അവിടെ ഒന്നും കണ്ടില്ലല്ലോ എന്നിട്ട്.
ആ നമ്മൾ പോയില്ല, ആ തണുപ്പുകൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ട് പോയില്ല. നമ്മൾ അറി അറിയാത്തവരായതുകൊണ്ടേ നമ്മൾ അതിനുള്ള ഡ്രസ്സൊന്നും കരുതിയതൊന്നുമില്ല. അങ്ങനെ നമ്മൾ അമറാത്ത് മല അങ്ങനെ കേറി ഇറങ്ങുവാ മല.
പെട്ടെന്ന്
നീ എങ്ങോട്ട് പോയേട്ടാ? അമറാത്ത് ആ ഒരു പിന്നെ സിറ്റി ആണല്ലേ ഈ കാണുന്നത്. അമറാത്ത് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്നാണ് തിരിയുന്നത്. അപ്പോഴെന്തിനാണ് പോകുന്നത്? വായില് വെള്ളം വരുന്ന കാഴ്ച കാണാനല്ലേ?
യെസ്, അത് അത് ഇച്ചിരി മുളക് പൊടി, ഉപ്പ്,
വേണ്ട വേണ്ട വേണ്ട, നീ ഇനി ഇനി പറയണ്ട, ഇനി കൂടുതൽ പറയണ്ട. അതവിടെ എത്തിയിട്ട് കണ്ടാ മതി, അതാണ്. അപ്പൊ ഈ പോന്ന ആരേലും പോന്നെങ്കിലുണ്ടല്ലോ, വെയിൽ താന്ന സമയത്ത് ഭയങ്കര ചൂടാണ്. ഇപ്പൊ രാവിലെ ഒന്നും പോണ്ട, ഉച്ച കഴിഞ്ഞിട്ടാകുമ്പോ നമുക്ക് കുറച്ചു നേരമൊക്കെ നിൽക്കാനും എടുക്കാനും പറ്റും. അല്ലെങ്കിൽ നമ്മള് പെട്ടുപോകും, ആ അവസ്ഥയാണ് വെയില്. അത് പോലീസ് സ്റ്റേഷൻ റൗണ്ട് ഔട്ട് ഇതല്ലേ? അപ്പൊ ഇവിടുന്ന് തിരിയണം.
പേര് അൽ ഹാജർ പെട്ടെന്ന്
ഏ അൽ ഹാജിർ അൽ ഹാജിർ റൗണ്ട് അബൌട്ടിൽ നിന്ന് ഇനി തിരിയുവാണ്. തിരിഞ്ഞ് ഖുറിയാത്ത്
ഖുറിയാത്ത് സൂർ സൂർ ഖുറിയാത്ത്
ലൊക്കേഷൻ നോക്കണ്ടായിരുന്നോ? ഇത് തന്നെയാണോ? കറക്റ്റ് ആണോ?
ഞാൻ സ്ഥിരം പോകുന്നില്ല.
ആ അപ്പൊ ഇത് ഖുറിയാത്ത് റൂട്ടിലോട്ട് കയറുക അല്ലേ? ഇവിടെ ഡാമുണ്ട്, അതല്ലേ ഏട്ടാ ഇല്ല കാണുന്നേ?
ജുഫൈന ഡാം.
ആ മലകൾ നോക്കി വരച്ചെന്തോ വെച്ചേക്കുന്ന അല്ലേ? നോക്കി വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കാണെങ്കിൽ ഖുറിയാത്ത് അല്ല അമറാത്ത് കഴിഞ്ഞിട്ട് കുറെ ദൂരം ഉണ്ട് കേട്ടോ.
ഷോളുണ്ടോ?
ഏ
അവരുടെ വീട് കണ്ട് ആൾക്കാർ
ആ എന്തിനാ ഈ കളിയാക്കുന്നത്? എന്റെ വീഡിയോ കണ്ട്, ചക്കയുടെ വീഡിയോ കണ്ടിട്ട് എത്ര പേരാന്നറിയോ പോയി ചക്ക മേടിച്ചത്.
അതുകൊണ്ടെന്താ അതുകൊണ്ടെന്താ അവരടച്ചു പൂട്ടിയത്? ഒറ്റ എണ്ണം ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല. ആ ചക്ക ഇപ്പൊ ഉണ്ട്.
അയാള് ഏറിലായി.
അയാൾക്ക് പ്ലാവിന്ന് ഇറങ്ങാൻ നേരെ ഇല്ലാണ്ടായോ. ചേച്ചി മോനോട് ഉറങ്ങുക. ഖുറിയാത്ത് സൂറ് അകത്തൂടെ വന്നു.
അല്ല അല്ല, ഇത് ഡാമിൽ പോകുന്ന വഴി.
ഓ ഇതാണ് ഡാമിൽ പോകുന്ന വഴിയാ, ഖുറിയാത്ത് ഡാം. ഈന്തപ്പഴം അങ്ങ് കായ്ച്ചു തുടങ്ങിയല്ലേ ഏട്ടാ?
അതിനല്ലേ ചൂടാക്കുന്നത്, അത് കൊലയ്ക്കാൻ വേണ്ടിയാ ചൂട് കുറവാ.
ആ അടുക്കി നിർത്തിയേക്ക് നോക്കിയേ. ഓ ഇവിടെ എല്ലാം തോട്ടങ്ങളായേട്ടാ.
ആ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ മുഖം ഒന്ന് വൃത്തിയാക്കുന്ന ആളുകൾ വരുന്നു.
നോക്കടേ, നല്ല രസമുണ്ട്. ഇത് നോക്കിയേ. അപ്പൊ നമ്മളെ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മൾ. നോക്കി നോക്ക്, മാവിലോട്ട് നോക്കിയേ,
മാങ്ങ.
നോക്ക്, ആ മാവിലോട്ട് നോക്ക്.
ലൈറ്റ് ഇട്ടേക്കുന്നു തീരെ.
ഏ ലൈറ്റ് എത്തിച്ചിട്ടേക്കുന്ന കൊണ്ടല്ലേ? എന്റെ ഈശ്വരാ.
അമ്മേ. ഒരു ഒരു വർഷത്തെ അച്ചാറിനുള്ള മുതലുണ്ട്.
അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു വർഷത്തേക്ക് ബാക്കിയോ ഉള്ള മലയാളികൾ മൊത്തം കാണും ഇവിടെ കേട്ടോ.
അല്ല, ഒരു വർഷം പോലും ഞാൻ നി- നിർത്തത്തില്ല.
അയ്യോ
ഉപ്പിലിട്ടത് ഉപ്പിലിടാത്തത് അച്ചാറ്.
ഇത് തന്നെ അവിടെ വെയിൽ പോലെ.
നോക്കിയ കപ്പയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. കൊലയൊക്കെ ഇരിപ്പുണ്ട്, അച്ചാറ്. ഇവിടെ സ്ലോ ചെയ്യുന്നുണ്ട്, നമുക്ക് ഇറങ്ങി നടക്ക്.
ആ ചാറ്
ഈ മാങ്ങ കണ്ടിട്ടേ നോക്കിയേ, നോക്കടേ, ഇല്ലേ ലൈറ്റ് കത്തിച്ചിട്ടേക്കുന്ന കണക്കങ്ങ് തൂക്കി തൂക്കിട്ടേക്ക.
ഉത്സവപ്പറമ്പില് തൂക്കിട്ടേക്കുന്ന.
പാലക്കാട് എത്തിയാണൊക്കെ പാലക്കാട് മാന്തോട്ടത്തില് കപ്പയ്ക്ക പഴുത്തിരിക്കുന്ന മാങ്ങ, ദേ അച്ചാറ്.
അച്ഛനും മക്കളോട് പോകുന്നുണ്ടോ? എനിക്ക് മാങ്ങ പറിക്കാൻ കൈ ഇങ്ങനെ വരും വിരിവിരിക്കുന്നുണ്ട്, പക്ഷെ അതിനൊരു മനസ്സനുവദിക്കുന്നില്ല. ഏട്ടാ ഒരു മാങ്ങ വിച്ചിക്കോട്ടെ. കൂടി മാവ് മാത്രം. ഒമാനിലെ മാന്തോട്ടം. ദേ പഴുത്ത മാങ്ങ, അടിപൊളി. ഓ ഫോട്ടോഷൂട്ട് അടക്കം ഇവിടെ.
ഇരിക്കുന്നതിന് മുമ്പ് കണ്ടു.
എടേ കുഴിയുണ്ട് അതിനകത്തില്ല. ആഹാ ഏ
അവരെ പിടിക്കരുത്.
ഏ ശ്രദ്ധിച്ചടത്തില്ലെങ്കിൽ വെള്ളത്തിൽ വീഴും കേട്ടാ.
വെള്ളം വെള്ളം.
കൊല്ലത്ത്
അവനെ ഇറക്ക്, നമുക്ക് പിടിക്കാം അവനെ. ഇറക്കി ഇറക്കി. ഏ അങ്ങോട്ട് തോട്ടം അല്ലേട്ടാ. എന്റെ കൈക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഒരു മാങ്ങയെങ്കിലും കിട്ടിയേ പറ്റൂ. എടേ ആരുടെ പറമ്പിൽ മാങ്ങ നിന്നാലും നമുക്കുള്ള കൈ വിരിവിരിക്കും.
ഇങ്ങനെ ഇപ്പൊ വിരിവിരിക്കണ്ടെന്നൊന്ന് പറ.
അത് നമ്മൾ കൊച്ചിലേ ഉണ്ടാക്കിയെടുത്തൊരു ശീലമാണ്.
എന്നിട്ട് എന്റെ കയ്യിൽ ഇതുപോലെ വരുന്നത്.
അത് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ ഏ
അമ്മ, ഞാൻ ഇത്രയും വാങ്ങുന്നത് എന്റെ കൈ വിരിവിരിക്കുന്നതിന്
നീ ഒതു ഒതുങ്ങി ആ വെള്ളത്തിൽ വീഴണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴേ മാവിനെ കല്ലെറിഞ്ഞും. ഇല്ല ഇല്ല ഇല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഉപ്പ് കൊണ്ടുപോകും, പോകുന്ന വഴിക്ക് മാങ്ങ കിട്ടും.
പോവാ. വീണ്ടും പോവാ.
മോഷണം എന്ന് അതിന് പറയാൻ പറ്റത്തില്ല.
അതെ,
അതിനെ ഇന്ന് മോഷണം എന്ന് പറഞ്ഞ പിന്നെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ അവകാശമാണത്.
പെർമിഷൻ ഇല്ലാണ്ട് സാധനം. ആ, ഇപ്പൊ എനിക്കും അതേപോലെ വേണം.
ദേ ഇനി അങ്ങോട്ട് അങ്ങനെ.
ചൂടാ, ചൂടൊട്ടും ഇല്ല.
ആ ഒമാനില്ല, പാലക്കാട് അൽ
അൽ പാലക്കാട്.
മുതല
അൽ മുതലമട. ഒമാനിൽ ശരിക്കും മാങ്ങയുണ്ടല്ലോ. ഇവിടെ മാത്രമല്ല ഏട്ടാ, നമ്മൾ പലയിടങ്ങളിലും കണ്ടിട്ടില്ലേ മാങ്ങ. പക്ഷെ ഇത്രയും തോട്ടായിട്ട് നമ്മള് ഉണ്ടോ? ഇവരിത് കേറി കാണാനും കൂടെ അനുവദിക്കുന്നുണ്ടെന്ന് തോന്നുന്നത്.
കാറിലെ തോട്ടങ്ങൾ തന്നെയാണ്.
ആ ആ ചെറുക്ക ഒഴുകിപ്പാനുള്ളതേ ഉള്ള ഏട്ടാ.
മോനെ
കുട്ടികൾ ചാടുന്നോക്കി. ഓ
സിനിമയിൽ അഭിനയിക്കുന്നില്ല, സിനിമയിൽ അഭിനയിക്കുന്നില്ല,
ഞാൻ സിനിമയെ ചെറുതായിട്ടൊന്ന് എടുക്കുക. ഏ
സിനിമയിൽ എടുത്തിട്ടില്ല.
എടേ ഒന്ന് സ്ലോയിൽ പാടേ, ഒന്ന് സ്ലോയിൽ പാടേ. നിങ്ങളെ ഞാൻ സിനിമയിൽ എടുക്കാടേ.
ഇതെന്നെ എൽദായ സിനിമയിൽ എടുക്കുന്നില്ല,
അമ്മ അമ്മ അമ്മ,
എൽദായ സിനിമയിൽ എടുക്കുന്നില്ല.
എറിയല്ലേ, മണ്ണ് വാരി എറിയല്ലേ.
മാവില്ല.
മാവില്ല.
ഏട്ടാ ഒരു മാങ്ങ പറിച്ചേട്ടാ.
മാറി മാറി, കണ്ണി വീഴും.
അല്ല ഞാൻ പറിച്ചാലേ ഉള്ളായിരുന്നല്ലേ കുഴപ്പം. എടേ കുഴി വീഴില്ലേ ആള്?
അടിപൊളി.
എടാ ഇച്ചിരി എനിക്ക് വേണം.
വഴി കൊണ്ട് കഴിയും.
കഴിവൊന്നും വേണ്ട, കഴിവണ്ട. ഞാൻ നോക്കി ആ കപ്പയിലോട്ട് നോക്കി.
ഞങ്ങൾ കാട്ടിലെ കാട്ടുജാതികളല്ല.
ആ ഞാൻ കാട്ടിയാ മതിയല്ലേ. ഞാടാ
ഇതമ്മയ്ക്ക് കൊടുക്കും.
കഷ്ടല്ലേ, നിനക്ക് കൊതി വിട്ട് വയറ്റ് ഒരു വേന ഉണ്ടാവും. ഇച്ചിരി എടാ എനിക്ക് ഇച്ചിരി തരാൻ പറ.
ശരി, ഒരു ഒന്ന് അടിക്കാൻ കൊടുക്കും. അവിടെ പോയി കറ പറ്റുള്ളൂ. ആ മാറി.
ചേച്ചിക്ക് തരുമോ? ചേച്ചി വെച്ചേക്കില്ലല്ലോ.
ഒരെണ്ണം താടാ.
ചേച്ചി ഇച്ചിരിതാ, ചേച്ചിക്കിതാ.
പന്ന ചെറുക്കൻ നീ ഇഞ്ഞ് വരുവടാ. പേര് ഇവിടുത്തെ നാട്ടുകാരായിട്ടോ അവര് കുറെ പേര് ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നു. താ താ ഇച്ചിരി താ, എനിക്കിവിടെ തടി. കൊള്ളാമോ?
കഴിക്കുന്നു.
ഉം പൊടി പൊട്ടി. ഉം ഏട്ടാ അടിപൊളി. അങ്ങ് പറിക്കൽ നടക്കുവാ. കൊറേ എറിഞ്ഞിട്ടും കിട്ടുന്നില്ല. ഏട്ടാ വെള്ളത്തിൽ വീഴും.
മിക്കവാറും അത് വീഴും.
ഓഹോ കുറച്ച് മുളക് പൊടി കൂടെ കൊണ്ടുവരേണ്ടതായിരുന്നു.
ലുലു ഉണ്ടല്ലോ, പോയി മേടിച്ചിട്ടല്ലേ.
ഏട്ടാ ഒരു വാഴക്കൊമ്പ് വെക്കുന്നു. പച്ച.
പിടിക്കാൻ പറ്റുന്നില്ല.
ഉം എടുത്തോ, അഴുക്ക വെള്ളം കേട്ടോ.
ആണോ?
ഉം ഈശ്വരതാ വീണ് ആ വീണ്. ഓ ഈശോ.
യശോദേ.
ദേ അച്ഛൻ വീണ്ടും കമ്പെടുക്കുന്നു.
കാണുമ്പോ കല്ലെടുത്തെറിയാൻ തോന്നുന്നത് വേറെ.
ഇടുവേ
ആ അതാ വന്ന്.
എടുത്ത് അവർക്ക് കൊടുക്കും.
വീണ് കേട്ടോ ഒരെണ്ണം.
എടുത്ത് കൊടുക്കാം.
അങ്ങനെ എന്താ കൃതാർത്ഥനായെന്നോ എന്താ അങ്ങനെ പറയുന്ന?
ആ അത് വെച്ചെടുത്ത് നോക്ക്.
ഏ വലിയൊരു കപ്പയ്ക്ക.
പല്ല് പല്ല് പറഞ്ഞു.
അല്ല മട.
ഒരു ഹോണ്ട
ആ വാടയുള്ളൊരു പൂവുണ്ടല്ലോ, അതായത്
മാങ്ങ അറ്റ്മോസ്ഫിയർ തോന്നുന്നു.
ഭവിമോളെ ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെയൊക്കെയായിരുന്നു പോകുന്നത് കേട്ടോ. ഇതാ നോക്കിയേ എന്റെ അമ്മ.
അപ്പുറത്തെ തോട്ടത്തിൽ
ഈശ്വരാ എറിയുന്നൊക്കെ. ആ എല്ലാ തോട്ടം അടച്ചിട്ടേക്കുവാ.
മലയാളികളെ കാണിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ അങ്ങോട്ടെന്തോ ഇവിടെ തോട്ടം വരും ആണോ?
ഓ, അവിടെ ഇതേപോലെ തന്നെയാണ്.
എല്ലാം കണക്കാ.
ആ ഇവിടുത്തുകാരുടെ വസ്ത്രരീതി. ആ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴേ ഇവിടെ ഗ്രാമ ഗ്രാമത്തിന്റെ ആ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ.
നാട്ടുവഴിയിലെ എന്തോ അങ്ങനെ കണ്ടൊരു പാട്ടുണ്ടല്ലോ. ഡ്രസ്സൊക്കെ മാറാനൊക്കെ ആയിട്ട് ക്ഷീണിച്ചു കേട്ടോ. അവിടെ പുല്ലൊക്കെ നിൽപ്പുണ്ട്. അങ്ങ് അകത്തോട്ടങ്ങ് ഫുള്ള് തോട്ടങ്ങളാണ്. കാണാൻ വരുന്നവർക്ക് ഇങ്ങനെ കയറി നടന്നിങ്ങനെ ഈ തോടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയും വരികയൊക്കെ ചെയ്ത് കാണാം. മാവ് നമ്മുടെ മാ നാട്ടിലെ മാവിൻ്റെയൊക്കെ കണക്കൊരു മൂടൊക്കെ കണ്ടിട്ട് ഈ ചെറുക്കൻ തെറിപ്പിക്കുന്നു. എടാ ഓ ഓ ഓ ഇനി മാങ്ങ മേടിക്കാം നമുക്ക്. എടി ഇത് അങ്ങോട്ട് നോക്കി, നാട്ടിലെത്തിടി. നമ്മൾ നാട്ടിൽ എത്തിയില്ലേ ഏട്ടാ? ഏ
ഇനിയും വേണം അച്ചാറൊക്കെ നമ്മളുണ്ട്.
നല്ല രസമുണ്ടാ മാവ് അല്ലേ?
ഇത് മാവാ.
വണ്ടി എടുത്തോണ്ട് വരട്ടെന്ന് പറ. പഴുത്തല്ല, എന്തൊരു കൊലയാ, വിളഞ്ഞൊക്കെ തന്നെ ഭയങ്കര കൊലയാട്ടാ, പറ്റത്തില്ല.
വിളഞ്ഞ വിളഞ്ഞ
ഇതിലെ കറിക്കായല്ലേ? ആ നോക്ക ചോര. കപ്പയ്ക്കുണ്ട്, മാങ്ങയുണ്ട്, അച്ചാറുണ്ട്, നെയ്യുണ്ട്, നെയ്യുണ്ട് കേട്ടോ. ഏ കൊലയുണ്ട്. അമ്പാടി ഡ്രസ്സൊക്കെ മാറി അടുത്ത ഡ്രസ്സിലോട്ട് കയറി. നമ്മൾ ഒരുമാതിരിയൊക്കെ എല്ലാം മേടിച്ചു കേട്ടോ. നമ്മൾ പോവാ. അങ്ങനെ നമ്മൾ കുറെ ഐറ്റങ്ങളൊക്കെ വാങ്ങിച്ചു.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യുക,
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതേപോലെയുള്ള ആക്രാന്ത കാണാതെ കിടക്കുന്ന
ആ ഒന്ന് കാണാൻ നടക്കുന്ന പിള്ളേരുടെയും അവരുടെ അമ്മയുടെയും വീഡിയോ.
അമറാത്ത് മല നമ്മൾ ഇറങ്ങാൻ പോവുക. അങ്ങനെ അമറാത്ത് മല ഇറങ്ങി നമ്മളിനി വീട്ടിലോട്ട് തിരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ വാങ്ങിയ മാങ്ങ, കപ്പയ്ക്ക കണ്ടോടി, എങ്ങനെയുണ്ട്? അടിപൊളി. അതിലോട്ട് നോക്ക്, വേണം ഇങ്ങനെയൊക്കെ മാങ്ങ കഴിക്കണം. അതാണ്
ഓ, നമുക്ക് പീസ് പീസായിട്ട് അരിഞ്ഞ മാങ്ങ ഫോർക്ക് വെച്ച് കുത്തി തിന്നുക.
നിങ്ങളങ്ങ് അമേരിക്കക്കാരല്ലേ, ഞങ്ങൾ തനി കേരള നാട്. കിടിലൻ, പുളിപ്പില്ല, മധുരമുണ്ട്. ചുണ്ടത്തൊക്കെ പറ്റിയില്ലേ? കിടിലൻ കേട്ടോ.
ആക്രാന്തം ഒട്ടുമില്ല കേട്ടോ.
ഏ ഇല്ലില്ല,
തീറ്റി മൂത്ത് പ്രാന്തായതാ ഇതിന്.
ഇവിടെ മാങ്ങ മേടിക്കാൻ പോയ വിശേഷങ്ങള് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. ഇനി മുഴുവൻ ഉണ്ടല്ലോ, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. പവി മാങ്ങാടിക്ക് കൂട്ടുപോ.
അതെന്തുവാ
മാങ്ങാടി തനിച്ചേക്ക് പോകുന്നത്. ഞാൻ വിളിച്ചപ്പോ നീ എന്തിനാ വിളി കേട്ടത്?
എന്നെ വിളിച്ചോണ്ട്?
ഞാനിപ്പം വിളിച്ചതല്ലേ, അന്നേരം നീ വിളി കേട്ടെ. ഞാൻ എന്തിനാ വിളിച്ച? ഈ മാങ്ങാണ്ടിക്ക് കൂട്ടിന് പോകാൻ വിളിച്ചതാ. അപ്പൊ എന്നാ പോയിക്കോ. ശരി, ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.
ഏ?
നിർത്തിക്കോ.